തെരുവുനായ ശല്യം രൂക്ഷമായതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് തിരുവനന്തപുരം പട്ടകുളം നിവാസികൾ. നായകളെ പേടിച്ച് നിരത്തുകളിൽ ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിരവധി തവണ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പ്രദേശവാസികളുടെ പരാതി.
വർഷങ്ങളായി പട്ടകുളം നിവാസികൾ തെരുവുനായ ശല്യം മൂലം ദുരിതത്തിലാണ്. കാൽനട യാത്രക്കാർക്ക് നേരെയും ബൈക്ക് യാത്രക്കാർക്ക് നേരെയും കുരച്ചുകൊണ്ട് നായകൾ പാഞ്ഞെടുക്കുന്നതും പതിവാണ്. തെരുവുനായകൾ വണ്ടിക്ക് മുന്നിൽ ചാടുന്നതിനാൽ നിരവധി അപകടങ്ങളും സംഭവിക്കാറുണ്ട്. തെരുവുനായ ശല്യം രൂക്ഷമായതോടെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പോലും ഭയപ്പെടാറുണ്ട് ഇവിടത്തുകാർ.
തെരുവുനായ കൊണ്ട് ഭയങ്കര ശല്യമാണ്. വണ്ടിയിൽ പോകാൻ പറ്റൂല, എടുത്ത് ചാടും, അപ്പുറം ഇപ്പുറം ഒരു സൈഡില്ല. നിറയെ ഏത് സ്ഥലത്ത് നോക്കിയാലും തെരുവുനായകളേ ഉള്ളൂ. പക്ഷെ തെരുവുനായകളെ ഒരു കല്ല് പോലെ എറിയാൻ പാടില്ല. അത് പഞ്ചായത്തിൽ നിന്ന് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത് മാർഗം ചെയ്തേ പറ്റൂ. ഇവിടെ ആണെങ്കിൽ റാഫിയുടെ വണ്ടിയുടെ ഷീറ്റൊക്കെ അടിച്ച് കീറി. പിന്നെ ഞങ്ങൾ കട തുറക്കാൻ വരുമ്പോൾ എന്നും ഇവിടെ കുറേ പട്ടികളെ നിരന്ന് കിടക്കും. പിന്നെ കൊച്ചു കുട്ടികളെ പഠിച്ചിട്ടും ട്യൂഷൻ കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ആ കുട്ടികളെ ബാക്കിൽ നിന്ന് ഓട്ടിക്കും.
കഴിഞ്ഞ ദിവസം പട്ടക്കുളം സ്വദേശി റാഫിയുടെ ഓട്ടോറിക്ഷയുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും സീറ്റുകൾ നായകൾ കടിച്ചുകീറി നശിപ്പിച്ചു. കൂട്ടമായി എത്തുന്ന നായകൾക്ക് മുന്നിൽ പലപ്പോഴും നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് പ്രദേശവാസികൾ.
എൻ്റെ വണ്ടിയെ വ്യാപകമായി ബാക്ക് സീറ്റും ഫ്രണ്ടും വണ്ടിക്കകവും മൊത്തവും കടിച്ച് ചിന്നാഭിന്നമാക്കി. അതുപോലെ തന്നെ ഈ സ്കൂൾ തുറക്കാൻ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ആ ഒരു പേടിയാണ് അവിടെയുള്ള നാട്ടുകാർക്കുള്ളത്. കാരണം എന്ന് വെച്ചാൽ സ്കൂൾ തുറക്കുമ്പോൾ ആ കുട്ടികൾ, കൊച്ചു കുട്ടികൾ നടന്നു വരുന്ന ഒരു റോഡാണ് ആ റോഡ്. അവിടെ ഇങ്ങനെയുള്ള തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമായി കൊണ്ടിരുന്നാൽ പാവം ആ കൊച്ചു കുട്ടികളുടെ കാര്യം വലിയ പാടാണ്.
നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും അധികൃതർ ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. തെരുവുനായ ശല്യത്തിനൊരു ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.